Hello, it is me Unais Maliyakkal. ഞാൻ ലാസ്റ്റ് വീഡിയോയിൽ പറഞ്ഞ പോലെ 400 രൂപേൻ്റെ റൂം എങ്ങനെയാണ് ബുക്ക് ചെയ്യുക എന്നുള്ളതാണ്. ജസ്റ്റ് PWD rest house എന്ന് ഓൺലൈൻ ബുക്കിംഗ് ചെയ്യാം, ഓട്ടോമാറ്റിക്കലി സ്ക്രീനിൽ വരും. അതിൽ PWD rest house online booking എന്ന് ജസ്റ്റ് ടൈപ്പ് ചെയ്യുക. അപ്പോൾ ഇതുപോലൊരു വിൻഡോ വരും. ഇത് നമുക്ക് എവിടേക്കാണ് ഇതുള്ളത് എന്ന് ചെക്ക് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ ഓരോ ഏരിയ ഡിസ്ട്രിക്ട് വൈസ് നമുക്ക് ചെക്ക് ചെയ്യാൻ പറ്റും. ജില്ല സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ അവിടെയുള്ള അവൈലബിൾ ആയിട്ടുള്ള സാധനം PWD rest ഹൗസിൻ്റെ ഡീറ്റെയിൽസ് ഇവിടെ തരും. അങ്ങനെ കംപ്ലീറ്റ് വരും. നമുക്ക് ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്താൽ അപ്പോൾ എവിടെയൊക്കെയാണ് ഉള്ളത്, എങ്ങനെയാണെന്നുള്ളത്, ഇതിൻ്റെ അവൈലബിലിറ്റി കാര്യങ്ങളെല്ലാം നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഇവിടെ കാണാൻ പറ്റും കേട്ടോ. നമുക്ക് സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ എല്ലാം അത്യാവശ്യം ഏറ്റവും ബെസ്റ്റ് ഓപ്ഷനാണ്. എല്ലാം ടൗണുകളിലാണ് ഈ സാധനങ്ങളെല്ലാം. ഏറ്റവും റെയിൽവേൻ്റെ അടുത്ത്, ബസ് സ്റ്റാൻഡിൻ്റെ അടുത്ത്, ഇങ്ങനത്തെ ഏറ്റവും കണ്ണായ സ്ഥലങ്ങളിലാണ് ഈ സ്റ്റേ കാര്യങ്ങളൊക്കെ ഉള്ളത് കേട്ടോ. അപ്പോൾ നമുക്കിതിൻ്റെ അവൈലബിലിറ്റി ചെക്ക് ചെയ്യാൻ പറ്റും. എല്ലാ ജില്ലയിലെയും ഡീറ്റെയിൽസ് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഇവിടുന്ന് ചെക്ക് ചെയ്തെടുക്കാൻ പറ്റും. നമുക്ക് ആ ഡിസ്ട്രിക്ട് ആളോ അങ്ങനെ ചേഞ്ച് ചെയ്താൽ മതി. അപ്പോൾ നമുക്ക് എല്ലാം അവൈലബിളായിട്ട് കിട്ടും. അവിടെ ഏതൊക്കെയാണ് ഉള്ളത് എന്നുള്ളത് കറക്റ്റ് കിട്ടും. അതിനുശേഷം നമ്മൾ എന്ത് ചെയ്യണം, ഈ ബുക്കിംഗ് എന്നുള്ളത് ജസ്റ്റ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ എന്ത് വരും, ചെക്ക് അവൈലബിലിറ്റി ചെക്ക് ചെയ്യാൻ പറ്റും, റേറ്റ് ചെക്ക് ചെയ്യാൻ പറ്റും, കാരണം പിന്നെ റീഫണ്ടിൻ്റെ സ്റ്റാറ്റസ് ചെക്ക് ചെയ്യാൻ പറ്റും, ഓൺലൈൻ ബുക്കിംഗ്, ക്യാൻസലേഷൻ, ഇതിലെല്ലാ ഡീറ്റെയിൽസ് ഇവിടെ നിന്ന് കിട്ടും. ഇവിടെ നമ്മൾ ഓൺലൈൻ ബുക്കിംഗ് ആണ് ഇവിടെ സെലക്ട് ചെയ്യേണ്ടത്. കാരണം അവൈലബിലിറ്റി ചെക്ക് ചെയ്യുക, റീഫണ്ട് കിട്ടും, എല്ലാ കാര്യങ്ങളും ഇവിടെ നിന്ന് കിട്ടും. ജസ്റ്റ് കഴിഞ്ഞിട്ട് ഇവിടെ I agree എന്നുള്ളത് ജസ്റ്റ് ടിക്ക് ചെയ്യുക. നെക്സ്റ്റ് വിൻഡോയിലോട്ടെത്തും. ഇവിടെ എത്തിക്കഴിഞ്ഞാൽ general, government, public, general public അല്ലെങ്കിൽ ഗവൺമെൻറ് ഒഫീഷ്യൽ, ജനറൽ ജസ്റ്റ് ടിക്ക് ചെയ്യുക. അത് കഴിഞ്ഞ് കുറച്ച് ഡീറ്റെയിൽസ് ഇവിടെ വരും. അപ്പോൾ നമുക്ക് ഏത് ജില്ലയിലെ റെസ്റ്റ് ഹൗസാണോ വേണ്ടതെന്നുള്ളത് സെലക്ട് ഡിസ്ട്രിക്ട്സ് സെലക്ട് ചെയ്യാം. അതിനുശേഷം നമ്മൾ ജില്ല സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ അതിന് തൊട്ടടുത്തിന്റെ കോളത്തിൽ ആ ജില്ലയിൽ അവൈലബിൾ ആയിട്ടുള്ള റെസ്റ്റ് ഹൗസിൻ്റെ ഡീറ്റെയിൽസ് വരും. അതിൽ നമ്മൾ റെസ്റ്റ് ഹൗസ് പിക്ക് ചെയ്യുക, ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം പിന്നെ നെക്സ്റ്റ് നമ്മൾ റൂം ഏതാണ് ടൈപ്പ് ചെയ്യുക എന്നുള്ളതാണ്. ചിലയിടത്ത് ഡബിൾ റൂം നോൺ എ സിയും സ്യൂട്ട് റൂം AC ആയിരിക്കും. ചിലയിടത്ത് double room non AC, double room AC ആയിരിക്കും. അപ്പോൾ മാക്സിമം 400 നോൺ എ സിക്ക് വരുന്നത്, ഹയസ്റ്റ് വരുന്നത് 600ആണ്. അത് ടൗൺ അനുസരിച്ച് ചെറിയ മാറ്റമുണ്ട്. AC 750 വരുന്നത്, ഹയസ്റ്റ് വരുന്നത് 1000ആണ്. സ്യൂട്ട് റൂമിന് 2000, 2500 വരെയാണ് വരുന്നത്. നമുക്ക് നോൺ എ സിയും എ സിയും തന്നെ അത്യാവശ്യം നല്ല സെറ്റപ്പ് തന്നെയാണ് റൂം വരുന്നത്. അതിൽ റൂം സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ അതിൽ അവൈലബിൾ ആണോ ഇല്ലയെന്ന് അറിയും. അപ്പോൾ ഈ ഗ്രീൻ കത്തിയിട്ടുള്ളതാണ് ഇതിൻ്റെ അവൈലബിലിറ്റി. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് മന്ത് ഒക്ടോബറാണ് അപ്പോൾ അവൈലബിൾ കാണാൻ നോക്കുന്നത്. നമുക്ക് നെക്സ്റ്റ് മന്ത് വേണമെങ്കിലും ബുക്ക് ചെയ്യാം കേട്ടോ. അങ്ങനെ നമ്മൾ ചെക്ക് ഇൻ ഡേറ്റും ചെക്ക് ഔട്ട് ഡേറ്റും ഒക്കെ കൊടുത്തു. ടൈം ഇതാണ്, 12 മണിക്ക് 12 PM ചെക്കിങ്ങും 11 AM check ഔട്ടുമാണ്. അവന് എത്ര ഡേയ്സാണ് ഡീറ്റെയിൽസ് ഇവിടെ വരും. അതിനുശേഷം അഡൾട്ട് എത്ര ആളുണ്ട് എന്നുള്ളതാണ്. നമുക്ക് 2 ചൈൽഡും 2 അഡൾട്ടും ആണ് അക്കോമഡേറ്റ് ചെയ്യാൻ പറ്റുന്നത്. അഡീഷണൽ മൂന്നാമതൊരാളെ ആഡ് ചെയ്യുക, അഡൾട്ടിനെ ആഡ് ചെയ്യുകയാണെങ്കിൽ നമ്മൾ അഡീഷണൽ 150 കൊടുക്കണം. പിന്നെ അതിന് ശേഷം നമ്മുടെ നമ്പർ എടുക്കുന്നൊരു OTP വരുന്നു, ലോഗിൻ ആവുന്നു.
ഇതിലോട്ട് എന്റർ ആവുന്നത്. അതിനുശേഷം നമ്മളതിൻ്റെ ചെയ്യാനുള്ളത് എന്താ വെച്ചാൽ അവിടെ ഒരാളുടെ ആധാർ കാർഡ് കൊടുക്കണം. ആധാർ കാർഡ് മീൻസ് ഏതെങ്കിലും ഒരു ID കൊടുക്കണം, ഗവൺമെൻറ് ID കൊടുക്കണം. അപ്പോൾ ആ അവയിൽ കൊടുത്ത ആൾ കൂടെ ഉണ്ടാവുന്നതാണ് നല്ലത്. ഇല്ലെങ്കിൽ അവിടെ എത്തുന്ന ശേഷം സെപ്പറേറ്റ് മറ്റാളെ IDയും ഈ IDയും കൂടി കൊടുക്കേണ്ടി വരും. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, ആരാണ് അപ്ലിക്കൻ്റ് ചെയ്യുന്നത് അവർ കൂടെ പോവുക. അപ്പോൾ അവരുടെ ആധാർ കാർഡ് ഓൾറെഡി അതിൽ നമ്മൾ അപ്ലോഡ് ചെയ്യേണ്ടി വരും. ഇനി നെക്സ്റ്റ് നമ്മൾ കൂടെ വരുന്നവരുടെ ആധാർ അപ്ലോഡ് ചെയ്തിട്ടില്ലെങ്കിൽ അവിടെ നിന്ന് കൊടുത്തു കഴിഞ്ഞാൽ മാനുവലി അത് അപ്ലോഡ് ചെയ്യാനും പറ്റും കേട്ടോ. അപ്പോൾ ഇത്രയും ഡീറ്റെയിൽസ് കൊടുക്കുക. ഇതിലേതെങ്കിലും ഡീറ്റെയിൽസ് മിസ്സായിട്ടുണ്ടെങ്കിൽ അവിടെ അത് വീണ്ടും കാണിക്കും. അപ്പോൾ നമ്മൾ റെഡ് സ്റ്റാർ ഉള്ളത് എല്ലാം കംപ്ലീറ്റ്ലി ഫില്ല് ചെയ്യുക. അതിനുശേഷം ഇത് ഇപ്പുറത്ത് നമ്മളെ ID പ്രൂഫിൻ്റെ നമ്പർ അടിക്കുക, ID proof upload ചെയ്യുക. അതിനുശേഷം ബുക്ക് now എന്ന് അടിച്ച് ബുക്ക് അടിച്ച് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക് നമുക്ക് പേയ്മെൻറ്റിൻ്റെ ഡീറ്റെയിൽസ് വരും. ഇവിടെ പേയ്മെൻറ്റ് കൊടുക്കുക, ഓൾറെഡി സബ്മിറ്റ് ആവും. അതിനുശേഷം നമ്മുടെ ഈ കാര്യങ്ങളൊക്കെ മെയിലിലോട്ട്.